നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കാലിക്കറ്റ് ചിപ്സ് ആൻഡ് ബേക്കേഴ്സിന്റെ നാലാമത് സംരംഭം തിരുമാറാടി എടപ്ര ജംഗ്ഷനിൽ പുതുശ്ശേരി ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു. Kerala hotel and restaurant association മേഖലാ പ്രസിഡന്റ് ശ്രീ പി പി ജോണി ഭദ്രദീപം തെളിയിച്ച് ആദ്യ വിൽപ്പന തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് vice president Shri M M George നിർവഹിച്ചു.
മാസത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നിരിക്കുകയാണ്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം കർഷക ദിനാചരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുമാറാടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ ഒരു തിരുമാറാടിയുടെ മണ്ണിൽ ഒരു പുത്തൻ സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. വികസനത്തിന്റെ പാതയിൽ പുത്തൻ സംരംഭവുമായി നമുക്കറിയാം കാലിക്കറ്റ് ചിപ്സ് ആൻഡ് ബേക്കേഴ്സ് കൂത്താട്ടുകുളത്ത് ഉൾപ്പെടെ മറ്റു പല സ്ഥലങ്ങളിലും അവരുടെ വൈവിധ്യങ്ങളായ വിഭവങ്ങൾ അണിനിരത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലും ഒരു ബേക്കറി നടത്തുകയാണ്. നമുക്കറിയാം, കൂത്താട്ടുകുളത്ത് പലപ്പോഴും ഞാൻ ഉൾപ്പെടെ അവിടെ പലപ്പോഴും ചെന്നിട്ടുണ്ട്. തനതായ രുചിക്കൂട്ടുകൾ കൊണ്ട് എല്ലാവരുടെയും മനം കവർന്ന പുതിയ ഒരു പ്രസ്ഥാനം നമ്മുടെ തിരുമാറാടിയിലേക്ക് ഇന്ന് ചിങ്ങം ഒന്നിന് എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരുമാറാടിയെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന് വക എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വന്നപ്പോൾ പറഞ്ഞത് ആദ്യ ബേക്കറി ആയിട്ട് തുടങ്ങുന്നു, പിന്നീട് ലൈവ് ചിപ്സ് ആയിട്ടും മറ്റു കാര്യങ്ങളിലേക്കും. കാലിക്കറ്റ് ചിപ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അതാണ്. ഇപ്പൊ ലൈവ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിക്കൊണ്ട് തിരുമാറാടിയിലെ മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും തിരുമാറാടിയുടെ മണ്ണിലേക്ക് നമ്മൾ പുതിയൊരു പ്രസ്ഥാനം തുടങ്ങുന്നതിന് വേണ്ടി തിരുമാറാടിയെ തെരഞ്ഞെടുത്തതിന് ഒരു നന്ദി കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
മാറാടി ഗ്രാമത്തിന് പുതിയ ആരംഭിച്ച ഈ സ്ഥാപനം പ്രത്യേകിച്ച് ഒൻപതാം വാർഡിൽ പുതിയ വികസനത്തിന്റെ പന്ഥാവിലേക്ക് എത്തിക്കാൻ ഇതിന്റെ ഉടമകൾക്ക് കഴിഞ്ഞതിൽ അവരെ ഞാൻ അഭിനന്ദിക്കുന്നു.
ആ സന്ദർഭത്തിൽ ഇത് കൂടുതലായി വികസനത്തിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ.
കൂത്താട്ടുകുളത്ത് ആദ്യമായി കാലിക്കട്ട് പ്രദേശത്ത് ഒരു ചെറിയ പ്രസ്ഥാനമായി തുടങ്ങി. അത് വരും കാലങ്ങളിൽ കുറച്ച് ഉയർച്ചയിലേക്ക് കടന്നു വന്ന്, അതായത് ഒന്നെന്നുള്ളത് രണ്ടായി, രണ്ടെന്നുള്ളത് മൂന്നായി, ഇപ്പം നാലാമത്തെ പ്രസ്ഥാനം ഈ തിരുമാറാടി പഞ്ചായത്തിൽ ആരംഭിക്കുവാൻ കഴിഞ്ഞു. അത് നല്ല രീതിയിൽ നടത്തുവാൻ അവര് നല്ല പ്രവർത്തന ശേഷിയുള്ളവരാണ്. അതോടൊപ്പം തന്നെ ഹോട്ടൽ രംഗത്തും ബേക്കറി രംഗത്തും ഒക്കെ നല്ലൊരു ഉയർച്ചയിലേക്ക് കടന്നു വന്ന അവരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഇതും ഈ പ്രസ്ഥാനവും നാൾക്കുനാൾ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഞങ്ങളുടെ കുടുംബത്തില് ഓരോ സ്ഥാപനവും കൂടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തോടു കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Nevin George, Anitha baby, Raju Kumar, Saju John, Aji M C, Alice Binu, Sunil Johnson, Rama Muraleedharan Kaimal എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. വ്യാപാരികൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, തിരുമാറാടിയിലെ സന്നദ്ധ സാമുദായിക രാഷ്ട്രീയ പ്രവർത്തകർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.